അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് വളരെ വിശേഷപ്പെട്ട ഒരു ഔഷധ ചെടിയെക്കുറിച്ചാണ്. ശരീരത്തിൻ്റെ ഉൾഭാഗത്ത് അഥവാ ആമാശയത്തിലുള്ള, ഗർഭാശയത്തിലുള്ള, ശരീരത്തിൻ്റെ പുറംഭാഗത്തുള്ള കുരുക്കളെയും അതുപോലെ തുടക്കത്തിലുള്ള അർബുദത്തെയും നശിപ്പിക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ ഉത്തമമായ ഒരു ഔഷധ ചെടി. എൻ്റെ സുഹൃത്ത്, എറണാകുളത്തുള്ള ഒരു സുഹൃത്ത് എനിക്ക് കൊണ്ടുവന്ന് തന്ന് ഞാനത് വളർത്തിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കൊക്കെ പരിചയമുണ്ടാകും. ശീതാർമുടി, സർവനാശിനി, അർബുദനാശിനി എന്നൊക്കെ പറയുന്ന വളരെ വിശേഷപ്പെട്ട ഒരു ഔഷധം. ഇതാണ് ആ ഔഷധം. ഈ ഔഷധത്തിൻ്റെ ഉൾഭാഗത്ത് വരുന്ന പൂവുകൾ നമ്മളൊരല്പം ഒരു ടീസ്പൂൺ എടുക്കുക. വട്ടപ്പരുകിൻ്റെ തളിരില അഥവാ മുകൾ ഭാഗത്തുള്ള ഒരു നാലില, ഇതുപോലെയുള്ള ഒരു ചെറിയ നാലിലയും മുത്തൽ, കൊടുകൻ എന്നൊക്കെ പറയുന്ന വയലിലൊക്കെ കിട്ടുന്ന മുത്തലിൻ്റെ ഒരു പിടിയും സീതാർമുടിയുടെ പൂവും വട്ടപ്പരുകിൻ്റെ തളിരിലയും പാണൽ വേരും ശരിക്ക് അരച്ച് ശുദ്ധമായ പശുവിൻ പാലിൽ അഥവാ മേഞ്ഞു നടക്കുന്ന പശുവിൻ പാലിൽ അരച്ച് നാൽപ്പത്തിയൊന്ന് ദിവസം തുടർച്ചയായിട്ട് കഴിച്ചാൽ ശരീരത്തിലെ ആമാശയത്തിലെ, ശരീരത്തിൻ്റെ പുറംഭാഗത്തെ ഗർഭാശയത്തിലെ കുരുക്കളൊക്കെ പോകുന്നതും അതുപോലെ തന്നെ അർബുദത്തിൻ്റെ കോശങ്ങൾ നശിക്കുന്നതുമായിട്ട് കാണാം. കണ്ടോ നിങ്ങൾ, മുടി മുടഞ്ഞിട്ടതുപോലെയുള്ള ഈ ഔഷധമാണ് സീതാർമുടി. ഇത് എണ്ണ കാച്ചുന്നതിൽ മുടി വളരാൻ ഏറ്റവും പ്രയോജനപ്പെടുന്ന ഒരു ഔഷധം കൂടിയാണ്. ഇതിൻ്റെ ഇങ്ങനെ പൊട്ടിച്ച് എണ്ണ കാച്ചിയിട്ട് തലയിൽ തേച്ച് കഴിഞ്ഞാൽ സമൃദ്ധമായ മുടിയും വളരുന്നതായിട്ട് കാണാം. അതുകൊണ്ട് അർബുദത്തിൻ്റെ തുടക്കം ഒന്നാം സ്റ്റേജിൽ എത്തിയവർക്ക് ഇതിൻ്റെ പൂവും വട്ടപ്പരുകിൻ്റെ തളിരും കൊടുകനും പാണലിൻ്റെ വേരും നിങ്ങൾ ശരിക്ക് അരച്ച് പശുവിൻ പാലിൽ കലക്കിയിട്ട് രാവിലെ വെറുവയറ്റിലും രാത്രിയും തുടർച്ചയായി ഒരു നാൽപ്പത്തിയഞ്ച് ദിവസം സേവിക്കുക. ഇത് സേവിക്കുമ്പോൾ പെട്ടെന്ന് ഈ മരുന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് ചേന ഉപ്പേരി വെച്ചിട്ട് ധാരാളം കഴിക്കുക. ഇനി ഇതിൻ്റെ പൂവെടുത്തിട്ട് ചേനയും ഇതും കൂടെ ഉണക്കി പൊടിച്ച് ആ പൊടി മോരിൽ ഒരു ടീസ്പൂൺ തുടർച്ചയായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ ഗർഭാശ മുഴ അതുപോലെ തന്നെ ആമാശ മുഴയും നഷ്ടപ്പെടുന്നതാണ്. അതുകൊണ്ട് ഇത്തരം ഔഷധങ്ങൾ നിങ്ങൾ നട്ടുപിടിപ്പിക്കുക. എല്ലാവരും നമ്മുടെ അസുഖങ്ങളെ മാറാൻ വേണ്ടിയിട്ട് നാട്ടിലുള്ള നമ്മുടെ കൈവശമുള്ള മരുന്നുകളെ കൊണ്ട് നിങ്ങൾ ഉപയോഗിച്ച് നമ്മുടെ രോഗങ്ങളെ ശമിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.